അഖില കേരള വിശ്വകർമ്മ മഹാസഭ പരബ്രഹ്മ വിലാസം 374-ാം നമ്പർ ശാഖയുടെ പഠനോപകരണ വിതരണം നടത്തി. ശാഖാ പ്രസിഡന്റ് കെ രമേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ കൃഷ്ണപുരം പരബ്രഹ്മ വിലാസം 374-ാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടത്തി. ശാഖാ പ്രസിഡന്റ് കെ രമേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സെക്രട്ടറി സ്ഥലത്തില്ല, പക്ഷേ ജോയിൻറ്റ് സെക്രട്ടറി ഉണ്ട്. അപ്പോൾ അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. സെക്രട്ടറി ഇല്ലെങ്കിൽ ജോയിൻറ്റ് സെക്രട്ടറിയാണ്, പ്രസിഡന്റ് ഇല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ആരാന്ന് വെച്ചാൽ ആ വൈസ് പ്രസിഡന്റാണ് ആ വേദി അലങ്കരിക്കുന്നത്. അപ്പോൾ ആ തരത്തിലേക്ക് പോകും. നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശാഖയാണ് കൃഷ്ണപുരം ശാഖ എന്ന് പറഞ്ഞാൽ. നല്ല രീതിയിൽ എല്ലാവരുടെയും സഹകരണത്തോട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഈ പഠനോപകരണ വിതരണം തന്നെ ശാഖയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സഹായിച്ചാണ് നമ്മൾ ഈ പഠനോപകരണ വിതരണം ഇപ്പം നടത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒരേ മനസ്സുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കും. അല്ലാതെ സ്പോൺസർമാർ വലുതായിട്ടില്ല, അതുകൊണ്ട് ഒരാളെ കണ്ടേ ഉള്ളതെന്ന് തോന്നുന്നല്ലേ. ഈ പ്രാവശ്യം ആരും തന്നെ ഇല്ല. അപ്പം നമ്മൾ എക്സിക്യൂട്ടീവുള്ള നമ്മൾ തന്നെ പണം കണ്ടെത്തി ഈ പഠനോപകരണം വാങ്ങിച്ചു എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾ വരുന്ന തലമുറയ്ക്ക് വിദ്യാഭ്യാസത്തിൻ്റെ മാതൃകയിൽ ആ വഴി തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ നടത്തിയാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. എല്ലാ വർഷവും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തോട് നമ്മൾ നിൽക്കുന്നു. അപ്പോൾ ആ തരത്തിലുള്ള പ്രവർത്തനം ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ട്രഷറർ സോമൻ ദാംസൺ സ്വാഗതം പറഞ്ഞു. Vice president Viju Vishwanath, joint secretary Sajith തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ സമാജം അംഗം അനിതാ സോമൻ കൃതജ്ഞത പറഞ്ഞു. മുതിർന്ന ശാഖാ അംഗം വാസുദേവൻ കോട്ടയടി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ കായംകുളം.